റഫയിൽ ഇസ്രായേൽ യുദ്ധത്തിനൊരുങ്ങിയപ്പോൾ, യുദ്ധം തുടങ്ങിയപ്പോൾ ഒക്കെ അമേരിക്ക മുന്നറിയിപ്പ് കൊടുത്തതാണ്, അപകടത്തിൽ ചെന്ന് ചാടരുത്. പക്ഷേ ഇസ്രായേൽ അമേരിക്കയുടെ മുന്നറിയിപ്പ് കേട്ടില്ല. അതോടെ അമേരിക്ക ഇസ്രായേലിനെ കൈയൊഴിഞ്ഞു. രണ്ടും കൽപ്പിച്ച് റഫയിലെത്തിയ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ തമ്മിൽ തല്ലുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ സൈന്യത്തിന് എന്തു ചെയ്യണം എന്ന എന്നറിയാത്ത അവസ്ഥ. ഈ അവസ്ഥ അതീവ ദാരുണമാണ്. ഇസ്രായേൽ സൈന്യത്തിന് ഇസ്രായേൽ സൈന്യത്തെ തന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഹമാസ് പോരാളികൾ ഇസ്രായേൽ സൈന്യത്തിൻ്റെ യൂണിഫോം യൂണിഫോം അണിഞ്ഞ് യുദ്ധത്തിന് വരുന്നു, മിന്നലാക്രമണത്തിന് വരുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം സൈന്യമേത്, ഹമാസിൻ്റെ സൈന്യമേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇസ്രായേലിന്. ഇസ്രായേൽ അവിടെ തമ്മിൽ തല്ലി ചാവുകയാണ്. ഇതുവരെ അഞ്ചു പേരാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെടിവെപ്പിൽ മരണമടഞ്ഞത്. മാത്രമല്ല, റഫയിൽ ഹമാസിൻ്റെ ആക്രമണത്തിൽ പതിനഞ്ചോളം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതായി ഹമാസ് അവകാശപ്പെട്ടു. ഹമാസിൻ്റെ അവകാശവാദം ഇസ്രായേൽ നിഷേധിച്ചിട്ടില്ല. അമേരിക്കയാകട്ടെ ഇസ്രായേലിനുള്ള സൈനിക സഹായവും സാമ്പത്തിക സഹായവും നിർത്തിവെച്ചു. ജോ ബൈഡനെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് നെതന്യാഹു റഫയിൽ യുദ്ധത്തിന് ഇറങ്ങിയത്. അമേരിക്കയുടെ സഹായം കൂടാതെ തങ്ങൾക്ക് ജയിക്കാനറിയാമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചു. ഇസ്രായേൽ മന്ത്രിസഭ നെതന്യാഹുവിന് പൂർണ്ണമായ പിന്തുണ നൽകി. ഇതുവരെ തങ്ങളെ സഹായിച്ച അമേരിക്കയെ ഒരു ഘട്ടമെത്തിയപ്പോൾ, സുപ്രധാന ഘട്ടമെത്തിയപ്പോൾ നെതന്യാഹു തള്ളിപ്പറഞ്ഞു. ഇപ്പോൾ അമേരിക്ക കയ്യും കെട്ടി കളി കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. റഫയിലുള്ള സൈനികർ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. യഥാർത്ഥ ശത്രുവേത് മിത്രമേത് എന്ന് തിരിച്ചറിയാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിയുന്നില്ല. ഹമാസ് പോരാളികൾ ഇസ്രായേൽ സൈന്യത്തിൻ്റെ വേഷം ധരിച്ച് എത്തുമ്പോൾ അത് ഹമാസ് പോരാളികളാണോ യഥാർത്ഥ ഇസ്രായേൽ സേനയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. ഒരു വമ്പൻ ശക്തി ഇപ്പോൾ തവിടുപൊടിയായി മാറിയിരിക്കുകയാണ്. റഫയിൽ ഒന്നും ചെയ്യാനാവില്ല എന്ന് ഹമാസ് ഇസ്രായേലിന് നിരന്തരം മുന്നറിയിപ്പ് നൽകുന്നു. പതിനഞ്ചോളം ഇസ്രായേലി സൈനികരെ കൂട്ടക്കുരുതിക്ക് വിധേയമാക്കി ഹമാസ്. പതിനഞ്ചോളം ഇസ്രായേൽ സൈനികർ ഇസ്രായേൽ സൈനികർ ഹമാസ് പോരാളികൾക്ക് മുമ്പിൽ വെടിയേറ്റ് വീഴുമ്പോൾ ഇസ്രായേലിൻ്റെ അഭിമാനത്തിനാണ് വെടിയേൽക്കുന്നത്. ഇസ്രായേൽ ഗസയിൽ കട്ടി കാട്ടിക്കൂട്ടിയ ക്രൂരതകൾ ലോകം അറിഞ്ഞു കഴിഞ്ഞു. കൂട്ട കുഴിമാടങ്ങളാണ് അവിടെ റഫയിൽ. കൂട്ട കുഴിമാടങ്ങളിൽ മൃതദേഹങ്ങൾ അടക്കി മൃതദേഹങ്ങൾ മണ്ണിട്ട് മൂടിയിരിക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ അംഗഭംഗം വരുത്തിയ മൃതദേഹങ്ങൾ, സ്ത്രീകളുടെ നഗ്നമായ മൃ മൃതദേഹങ്ങൾ, ഇതൊക്കെയാണ് ഗസയിൽ നിന്ന് കണ്ടെടുത്തത്. റഫ ഹമാസിൻ്റെ ശക്തി കേന്ദ്രമാണ്. റഫ ഹമാസിൻ്റെ ശക്തി കേന്ദ്രം എന്നതിലുപരി ഹമാസിൻ്റെ പോരാളികളുടെ ഒളിത്താവളത്തിൻ ഒളിത്താവളങ്ങൾ ഒരുപാടുണ്ട് അവിടെ. ഹമാസിൻ്റെ തലവനായ യഹിയ സിൻവർ റഫയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ ഇസ്രായേൽ സേന അവിടെ എത്തിയപ്പോൾ അദ്ദേഹം ഖാൻ യൂനിസിലേക്ക് മാറിയെന്നാണ് റിപ്പോർട്ട്. യഹിയ സിൻവറെ പിടിക്കാൻ ഇതുവരയ്ക്കും ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല. റഫയിൽ കിടന്ന് ഇരുട്ടിൽ തപ്പുകയാണ് ഇസ്രായേൽ. അതിനിടെ ഇസ്രായേൽ സൈനികരുടെ ബന്ധുക്കൾ തങ്ങളുടെ സൈനികരെ തിരിച്ചു വേണമെന്ന്, തങ്ങളുടെ സൈനികരുടെ ജീവൻ തിരിച്ചു വേണമെന്നാവശ്യപ്പെട്ട് നെതന്യാഹുവിന് കത്തെഴുതിയതും വലിയൊരു വാർത്തയായി മാറി. അവർ പ്രതിഷേധവുമായി നിൽക്കുകയാണ്. വല്ലാത്തൊരു ഗതികേടിലാണ് ഇസ്രായേൽ സൈന്യം.